ഇന്ത്യൻ ഭരണഘടനയിലെ ആർട്ടിക്കിൾ 9 പ്രകാരം ഒരു വിദേശ രാജ്യത്തെ പൗരത്വം സ്വേച്ഛയാ ആർജിക്കുന്ന ആളുകളെ ഭാരതത്തിലെ പൗരനായി കണക്കാക്കില്ല. ഇന്ത്യയിൽ ഇരട്ട പൗരത്വം അംഗീകരിക്കുന്നില്ല. 1955-ലെ പൗരത്വ നിയമം പരാമർശിച്ച് ഇനിപ്പറയുന്നവ പരിഗണിക്കുക. ഇന്ത്യയിൽ പൗരത്വം നേടുന്നതിനുള്ള രീതികൾ ഇവയാണ്. 1. ജനനം. 2. വംശപരമ്പര. 3. രജിസ്ട്രേഷൻ. 4. പ്രാദേശിക സംയോജനം. പൗരത്വ നിയമം 1955-ലെ 3 മുതൽ 7 വരെ വകുപ്പുകൾ ഇന്ത്യൻ പൗരത്വം നേടാനുള്ള അഞ്ച് രീതികളെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. ജന്മനാലുള്ള പൗരത്വം, പാരമ്പര്യമുള്ള പൗരത്വം, രജിസ്ട്രേഷൻ വഴിയുള്ള പൗരത്വം, സ്വാഭാവിക പൗരത്വം, പ്രാദേശിക സംയോജനം മൂലമുള്ള പൗരത്വം എന്നിവയാണ് ഇന്ത്യൻ പൗരത്വം നേടാനുള്ള അഞ്ച് രീതി. ഇന്ത്യൻ പ്രസിഡന്റ് ഔദ്യോഗികമായി അംഗീകരിച്ച വിദേശ രാജ്യത്തിന്റെ നയതന്ത്ര പ്രതിനിധിയുടെ കുട്ടികൾക്കും മാതാവോ പിതാവോ ഇന്ത്യയുടെ ശത്രു രാജ്യങ്ങളിൽ നിന്നുള്ള ആളായിരിക്കുന്ന കുട്ടികൾക്കും ജന്മസിദ്ധമായ പൗരത്വം ലഭിക്കില്ല. പിന്തുടർച്ച വഴിയുള്ള പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് നിയമത്തിലെ നാലാം വകുപ്പിലാണ്. 1950 ജനുവരി 26-നോ അതിനു ശേഷമോ ആയും എന്നാൽ 1992 ഡിസംബർ 10-ന് മുമ്പായും ഭാരതത്തിന് പുറത്തു ജനിക്കുകയും അയാളുടെ ജനനവേളയിൽ പിതാവ് ഇന്ത്യൻ പൗരനുമാണെങ്കിൽ അയാൾ പാരമ്പര്യമുള്ള ഇന്ത്യൻ പൗരനായിരിക്കും. പൗരത്വ നിയമത്തിലെ ആറാം വകുപ്പാണ് സ്വാഭാവിക പൗരത്വത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ വിശദമാക്കുന്നത്. ഒരു വ്യക്തിയുടെ സ്വാഭാവിക പൗരത്വത്തിനുള്ള യോഗ്യതകൾ എന്തൊക്കെയാണെന്ന് പൗരത്വ നിയമത്തിലെ മൂന്നാം പട്ടികയിൽ വിവരിച്ചിട്ടുണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ, സിറ്റിസൺഷിപ്പ് അമെൻമെൻറ്റ് ആക്ട് 2019-ന് ഇന്ത്യൻ രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചത് എന്നാണ്? 2019 ഡിസംബർ 12. 2016 ജൂലൈ 19-നാണ് പൗരത്വ ഭേദഗതി ബിൽ ലോക്സഭയിൽ അവതരിപ്പിച്ചത്. ഓഗസ്റ്റ് 12-ന് ബിൽ സംയുക്ത പാർലമെന്ററി സമിതിക്ക് കൈമാറി. 2019 ജനുവരി 7-നാണ് സമിതി റിപ്പോർട്ട് നൽകിയത്. 2019 ജനുവരി 8-ന് ബിൽ ലോക്സഭ പാസാക്കി. എന്നാൽ രാജ്യസഭയിൽ പാസാക്കാതിരുന്ന സാഹചര്യത്തിൽ 16-ാം ലോക്സഭയുടെ കാലാവധി കഴിഞ്ഞതോടെ ബിൽ അസാധുവായി. 2019 ഡിസംബർ 4-ന് കേന്ദ്രമന്ത്രി സഭ അംഗീകരിച്ച ബിൽ ഡിസംബർ 9-ന് ആഭ്യന്തരമന്ത്രി അമിത് ഷാ ലോക്സഭയിൽ അവതരിപ്പിച്ചു. ലോക്സഭ പാസാക്കിയ ബിൽ ഡിസംബർ 11-ന് രാജ്യസഭയും പാസാക്കി. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ നിന്ന് 2014 ഡിസംബർ 30-ന് മുമ്പ് ഇന്ത്യയിലേക്ക് കുടിയേറിയ ഹിന്ദു, സിഖ്, പാഴ്സി, ജൈന, ബുദ്ധ, ക്രൈസ്തവ മതവിഭാഗങ്ങളിൽപ്പെടുന്നവർക്ക് പൗരാവകാശം നൽകുന്നതാണ് ഈ നിയമം. 2020 ജനുവരി 10-ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പൗരത്വ ബിൽ നിയമം പ്രാബല്യത്തിലായി എന്ന് പ്രഖ്യാപിച്ചു. സിറ്റിസൺഷിപ്പ് അമെൻമെൻറ്റ് റൂൾസ് 2024 വിജ്ഞാപനം ചെയ്തത് 2024 മാർച്ച് 11-നാണ്.
അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനയിലെ ഏത് അനുച്ഛേദമാണ് പാകിസ്ഥാനിൽ നിന്ന് ഭാരതത്തിലേക്ക് കുടിയേറിയ ചില ആളുകൾക്ക് പൗരത്വത്തിനുള്ള അവകാശങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? ആർട്ടിക്കിൾ 6. 1948 ജൂലൈ 19-ന് ശേഷം ഇന്ത്യയിലേക്ക് കുടിയേറിയവർ ഇന്ത്യ ഗവൺമെൻറ് പൗരത്വ നിർണയത്തിനു നിർദ്ദേശിച്ചിട്ടുള്ള രൂപത്തിലും വിധത്തിലും രജിസ്റ്റർ ചെയ്താൽ ഇന്ത്യൻ പൗരന്മാരായി തീരും.